Edumi S S L C tuition ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും സ്വാഗതം. ഇന്ന് കട്ടക്കാട്ടിനോടൊപ്പം ആരാളുള്ളത്?
ഹസൻ സാർ.
നമ്മുടെ എജുമിയുടെ അക്കാഡമി ഹെഡായിട്ടുള്ള ഹസൻ സാറാണ് കൂടെ ഉള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരു ന്യൂസും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കമന്റും വളരെ ആവേശവും രസകരമായ കമന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ,
നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ന്യൂസ് ഇങ്ങനെയാണ്. ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനത്തിന് പ്രാധാന്യം നൽകാൻ ആലോചനയുണ്ട്. ആർക്കാണ് ആലോചന ഉള്ളത്?
സംസ്ഥാന സർക്കാരിന്റെ പുതിയ മാർഗരേഖയിൽ വന്നതാണ്.
ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവരുന്നുണ്ട് അല്ലെ?
അതെ
നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ, അതിന്റെ നല്ല വശങ്ങളോ ചീത്ത വശങ്ങളോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയല്ല, അതുമായി ബന്ധപ്പെട്ട കുറച്ച് രസകരമായ കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ നമ്മൾ വരുന്നത്.
കുട്ടി, അതെ തീർച്ചയായിട്ടും.
ഈ അടുത്താണ് സുംബ കൊണ്ടത് അല്ലെ?
സുംബ.
സുംബൊക്കെ എങ്ങനെയുണ്ട്? ചെയ്തു തുടങ്ങിയോ? എങ്ങനെയുണ്ട്? എന്താണ് അവസ്ഥ? ഹസൻ സാർ, നിങ്ങൾ സുംബ ചെയ്തിട്ട് എന്താണ് അവസ്ഥ?
എന്താ ബള്ള പറഞ്ഞ്?
ഇങ്ങനെ വലിച്ചു പിടിക്കല്ലേ, ശ്വാസം വിടരുതിട്ടോ, വിട്ടുപോകരുത്.
ഇല്ല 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 ഇല്ല,
ഓക്കെ, അപ്പോ ഇത് വന്നു കഴിഞ്ഞാല് എന്താണ് നിങ്ങളെ അഭിപ്രായം? ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി.
ഒന്ന് കമന്റ് ചെയ്യട്ടോ ഇപ്പൊ തന്നെ.
അരേ ഭായ്, തുമാരാ നാം ക്യാ ഹെ?
മേരാ നാം
My my എന്നുള്ള ഇംഗ്ലീഷ് ഭാഷ. അപ്പൊ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി സെറ്റാക്കി സെറ്റാക്കി വരുന്നുള്ള പോസ്റ്ററിന്റെ താഴെ സോഷ്യൽ മീഡിയയിൽ വന്ന കുറച്ച് കമന്റ്സ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം അല്ലെ?
വീഡിയോ കമന്റുകളെ പരിശോധിക്കാനാണ് പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് കമന്റിലേക്ക് നമുക്ക് പോവാം. അഞ്ചു വർഷവും കൂടെ കഴിഞ്ഞാൽ അധ്യാപകരും ഹിന്ദിക്കാരാകുമെന്ന തിരിച്ചറിവിന് നന്ദി.
ഇത് കേരളത്തിലുള്ള ഒരു പ്രതിഭാസമാണ്. ഒരുവിധം എല്ലാ മേഖലകളും അധ്യാപകരെ മേഖല മാത്രമുള്ള ഇനി കൈ കടക്കാം അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും.
ബാക്കി മുഴുവൻ മേഖലയും ആര് കൊണ്ടുപോയിട്ടുണ്ട്? നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്ത് നിന്ന് വരുന്ന നമ്മൾ വിളിക്കുന്ന അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്ന ആളുകളുടെ കയ്യിലാണ് ഇപ്പൊ ഉള്ളത് എല്ലാ പരിപാടികളും.
അതെ അതെ
മലയാളികൾ വിരളാണ്. അപ്പൊ ഹെഡ് മാസ്റ്റർക്ക് മാത്രമേ ആ
സാറേ, ഞാൻ ഇപ്പോഴത്തെ ഒരു ടൈലർ ഷോപ്പിൽ പോയി. ടൈലർ ഷോപ്പിൽ സാധാരണ ടൈലർ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഈ നമ്മളെ പഴയ ആൾക്കാരൊക്കെ എന്ന ടൈലർ ആണല്ലോ. അവിടെ ചെന്നിട്ട് ഞാൻ എന്റെ ഒരു പാന്റ് അടിക്കണം എന്ന് പറഞ്ഞു. ഏയ് ക്യാ ക്യാ, അവിടെ ടൈലർ ഷോപ്പ് കൂടി കീഴടക്കിയിരിക്കുകയാണ് ഹിന്ദിക്കാര്.
എല്ലാ എല്ലാ മേഖലയും ഉണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇനി പിന്നെ ഇപ്പൊ അടുത്തൊരു ഇതിലൊക്കെ എജ്മിയിലൊക്കെ ഫുൾ ഫുൾ സ്റ്റാഫും ചിലപ്പോ എന്തായിരിക്കും, ഹിന്ദിക്കാരായിരിക്കും.
വിദ്യാഭ്യാസ ഹിന്ദിക്കാരായിരിക്കും, പറയാൻ പറ്റില്ല
ഇപ്പൊ ഹസൻ സാറിന്റെ പകരം വേറെ ഒരു ബംഗാളി ആയിരിക്കും വന്നിട്ട് മലയാളം അടിപൊളിയായിട്ട് പറയുന്നുണ്ടാവും.
പറയുന്നത്. തീർച്ചയായിട്ടും
ഈ ലെവലിൽ കാര്യങ്ങൾ സെറ്റ് ആവുന്നുള്ളതാണ്.
സാറേ, ഇയാളും ഹിന്ദിക്കാരനായോ എന്നുള്ള ഡൗട്ടാണ്. കാരണം അധ്യാപകർ എന്നുള്ള മലയാളം തന്നെ തെറ്റിയിട്ടുണ്ട്.
എങ്ങനെ ഇതാന്നുള്ളത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ആദ്യം മൂപ്പര് എന്ത് ചെയ്യട്ടെ,
മ- മലയാളം പഠി അല്ല ആ, മലയാളം പഠിക്കട്ടെ.
മലയാളം തന്നെ മലയാളം പഠിച്ചു വരട്ടെ അല്ലെ?
അതെ, അതെ. എന്നിട്ട് ഹിന്ദിയിലേക്ക് കടക്കാം.
നമ്മൾ കമന്റ് ഇട്ട ആളെ റിവീൽ ചെയ്യല്ലോ, റിവീൽ ചെയ്താ കഴിഞ്ഞു. അപ്പൊ ഇനിവേ ഈ ഒരു അഭിപ്രായം നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഞ്ചു വർഷം കൂടെ കഴിഞ്ഞാൽ അധ്യാപകരും ഹിന്ദിക്കാരാവുന്നു സാധ്യത കൂടുതലാണ്.
അല്ല, ഹിന്ദി പഠിച്ചവരാവും എന്നുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ ആയിക്കൂടെ?
അതെ, അല്ല അവിടുന്ന് അങ്ങനെയാവും അല്ലെ?
ആ, അതെ അതെ തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും.
പലതരത്തിലായിരിക്കും ഉദ്ദേശം ഉണ്ടാവുക. എന്തായാലും കമന്റോളികളെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നിരാശപ്പെടുത്തില്ല.
ഒന്നുമില്ല.
അടുത്തൊരു കമന്റിലേക്ക് നമുക്ക് പോവാം. അടുത്ത കമന്റ് എന്ന് പറയുന്നത്
പിഞ്ചു കുഞ്ഞുങ്ങളെ എന്തിനു ബുദ്ധിമുട്ടിക്കുന്നു?
ബുദ്ധിമുട്ടിക്കുന്നു അല്ലേ?
ഞാൻ പറഞ്ഞു പറഞ്ഞു ബുദ്ധിമുട്ടി.
എഴുത്ത് വായിക്കാത്തൊരു ബുദ്ധിമുട്ടിയോ?
അത് തീർച്ചയായിട്ടും.
പിന്നെ ഒന്നാം ക്ലാസ് മുതൽ വരുമ്പോ ബുദ്ധിമുട്ടുണ്ടാവോ? ബുദ്ധിക്ക് മുട്ട് വരുമോ?
ഏയ്
പക്ഷെ ഒന്നാം ക്ലാസ്സിൽ കുട്ടിക്ക് എത്ര എന്തൊക്കെ പഠിക്കാനുള്ളത്.
ആ മറ്റേ എന്നുള്ള അക്ഷരൊക്കെ മലയാളത്തിൽ,
ഇതോ ഇങ്ങനെ ഈ അക്ഷരമോ എന്തോ സന്യാ മറ്റേ രണ്ട് ഋഷി എന്നുള്ളതൊക്കെ അല്ലെ?
അത് മലയാളത്തിലല്ലേ? അതെ അതെ തീർച്ചയായിട്ടും.
അതിന്റെ ഹിന്ദിയൊക്കെ എങ്ങനെയാ അല്ലെ?
അതെങ്ങനെയാണാവോ?
അപ്പൊ ഇതൊക്കെ കുട്ടികളെ ഒന്നാം ക്ലാസ് തന്നെ പഠിപ്പിക്കും ബുദ്ധിമുട്ട് വരുന്നുള്ളതാണ് ഈ ഒരു കമന്റ് ചെയ്തിട്ടുള്ള ആള് പറഞ്ഞിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ബുദ്ധിമുട്ട് വരുമോ സാറേ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ, അതാണ് ചോദിച്ചത്, മലയാളത്തിലെ മലയാളത്തിലെ ഇതെങ്ങനെയാണ് ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ബുദ്ധിമുട്ടാവുന്നില്ലേ?
നിങ്ങളെ അഭിപ്രായം എഴുതിക്കോട്ടോ, കമന്റ് ബോക്സിൽ കൃത്യമായിട്ട് എഴുതിക്കോളൂ. സന്യാസി അത് പറയും അല്ലെ, ഒരുപാട് അക്ഷരങ്ങളുണ്ട് അല്ലെ.
അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പൊ ഏതായാലും ഹിന്ദി ഒന്നാം ക്ലാസ് മുതൽ കിട്ടിക്കഴിഞ്ഞാൽ എന്താ, കുട്ടികളൊക്കെ നന്നായിട്ട് ഹിന്ദി പഠിച്ചു തുടങ്ങിക്കോളും എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. മറ്റൊരു കമന്റ്,
സാ- സാറേ, ശരിക്കും ഇപ്പൊ എത്രാം ക്ലാസ് മുതലാണ് ഹിന്ദി തുടങ്ങുന്നത്?
ഇപ്പോ ശരിക്കും അഞ്ചാം ക്ലാസ് മുതലാണല്ലോ തുടങ്ങുന്നത്.
അഞ്ചാം ക്ലാസ്, തീർച്ചയായിട്ടും.
അഞ്ചാം ക്ലാസ് മുതൽ അക്ഷരമാല. പക്ഷെ പല കരിക്കുലം ഇപ്പോ സെൻട്രൽ ഗവൺമെന്റ് സിലബസ് ഒക്കെ അനുസരിച്ചാണെങ്കിൽ കുറച്ചും കൂടി താഴേന്ന് വരുന്നുണ്ട്.
അതെ, അഞ്ചാം ക്ലാസ് മുതലാണ്.
പക്ഷെ നമ്മളെ നാട്ടിൽ പൊതുവെ ഇപ്പൊ അഞ്ചാം ക്ലാസ് മുതലാണ് ഉള്ളത്.
ഓക്കെ, അപ്പൊ അടുത്ത കമന്റിലേക്ക് പോവാം.
ഓക്കെ,
കുട്ടികളെ ലോകത്തോട് സംവദിക്കാൻ വേണ്ടി പ്രാപ്തരാക്കുക എന്നതാണ് വേണ്ടത്. അതിന് ഇംഗ്ലീഷ് ആണ് നല്ലത്. ഇന്ത്യയിലെ ഏത് ഭാഷക്കും പഠിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
അതൊരു ഒരു കയ്യടി കൊടുക്കേണ്ട കമന്റ് ആവുന്നല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഒരു പിന്നെ എന്താ പറയാ, ഇംഗ്ലീഷിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇന്റർനാഷണൽ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാണ്.
പക്ഷെ ഇതിലെ കോമഡി എന്ന് വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് തീരെ ഉണ്ടായിരുന്നില്ല, മറ്റു ലാംഗ്വേജുകളായിരുന്നു.
അതെ,
ഗ്രീക്ക് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഇറാൻ പേർഷ്യൻ ലാംഗ്വേജ് ഭയങ്കര ലോകത്തും ഈ ഇംഗ്ലീഷ് റീസെന്റ് ആയിട്ട് വന്നതാണ്. ഇനി അടുത്തൊരു ലാംഗ്വേജ് ഏതാ വരികയെന്ന് അറിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ കൂടുതൽ ചോദ്യം ചോദിക്കട്ടെ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്?
Definitely English.
അങ്ങനെയാണ് നമ്മൾ കരുതുക, പക്ഷെ ഒരിക്കലും അല്ല.
യെസ്. അല്ല, അത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സാർ പറയൂ.
അതെ, അപ്പൊ ചൈനീസ് ആണ്.
ചൈനീസ് ആണ്. ഓക്കെ
ആ കാരണം ജനസംഖ്യാപരമായിട്ട് ഏറ്റവും കൂടുതൽ മാൻഡറിൻ എന്ന് പറയുന്നത് ചൈനീസ് ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷ് തന്നെ നിങ്ങൾ എടുത്തു, യൂറോപ്പിലെ രാജ്യങ്ങൾ എടുത്തു, ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യം വിരളാണ്.
ഓക്കെ ഓക്കെ.
പോർച്ചുഗലിൽ പോർച്ചുഗീസ് ആണ്. അതുപോലെ തന്നെ പിന്നെന്താ പറയാ, നമ്മുടെ ഇവിടെ ജർമ്മനിൽ എന്താണ്? ജർമ്മൻ ലാംഗ്വേജ് ആണ്.
ജർമ്മൻ ലാംഗ്വേജ് ആണ്.
ഇങ്ങനെ സ്പെയിനിലോ സ്പാനിഷ് ആണ്.
സ്പാനിഷ്.
ഇങ്ങനെ മിക്ക രാജ്യങ്ങളും എന്താണ്, ബ്രിട്ടനിൽ മാത്രമേ കാര്യമായിട്ട് ഇംഗ്ലീഷ് ഉള്ളൂ.
ഇംഗ്ലീഷ് ഉള്ളത്.
അതുപോലെ തന്നെ അമേരിക്കയിലും ബ്രിട്ടീഷ് ഇംഗ്ലീഷും അമേരിക്കൻ ഇംഗ്ലീഷും വ്യത്യാസം ഉണ്ട് താനും.
വ്യത്യാസമാണ്.
ബ്രിട്ടീഷുകാർ ലോകം വിവിധ ഏരിയകൾ ഇങ്ങനെ പിടിച്ചടക്കിയപ്പോൾ അവിടേക്ക് കൊണ്ടുപോയിട്ട് ഇംഗ്ലീഷിന്റെ ഒരു സാധനം ഇട്ടുപോയി. നമ്മൾ ഫുട്ബോളൊക്കെ പറയണ മാതിരി അല്ലെ, നമ്മളെ കേരളത്തിൽ എങ്ങനെ ഫുട്ബോൾ വന്നു ചോദിച്ചാൽ ബ്രിട്ടീഷുകാർ കൊടുത്തിട്ട് ആ സ്പിരിറ്റ് കയറ്റി വിട്ടാണ് പോട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് ലോകത്തോട് നല്ലൊരു ഒരു കയ്യടി കൊടുക്കേണ്ട, അതെ ഒരു കയ്യടി.
ഒരു കമന്റ് ആണ്. അതെ.
നിങ്ങളെ അഭിപ്രായം ഇത് തന്നെയാണോ അല്ലേ? യെസ്, അടുത്തൊരു കമന്റിലേക്ക് പോവാം.
നാട്ടിൽ എന്തായാലും ജോലി സാധ്യത കുറവ്. പുറത്തു പോകുന്ന ഭാവി തലമുറക്ക് ഉപകാരം. ഞാൻ ഒമാനിൽ ജോലിക്ക് വന്നു, ഹിന്ദി അറിയാതെ തുടക്കത്തിൽ വെട്ടുപോയി.
ആ
ആ, അപ്പൊ അയാള് ഹിന്ദി അറിയാതെ പെട്ടുപോയത് ആളാണ്.
ഒമാനിലൊക്കെ അറബികൾക്കൊക്കെ ഹിന്ദി അറിയാം.
അതെ,
മാൽഡീവ്സ് പോയപ്പോഴേ മാൽഡീവ്സിൽ മുഴുവൻ ആൾക്കാർക്കും എന്താ പറയാ, ഹിന്ദി അറിയാം.
ഹിന്ദി അറിയാം.
ഹിന്ദി നന്നായിട്ട് സംസാരിക്കും. ലേഡി പെൺകുട്ടി, നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ അവർ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആണ്, ഹിന്ദി ഫ്ലുവൻ്റ് ആണ്, അവരെ ലാംഗ്വേജ് ആയിട്ടുള്ള ദിവേഹിയിൽ ഫ്ലുവൻ്റ് ആണ്. നമ്മൾ മാപ്പിട്ട് വെക്കുക. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഹിന്ദി ഫിലിംസ് അവർ കണ്ടിട്ട് അത് ഭയങ്കരമായിട്ട് ക്യാപ്ചർ ചെയ്യണം അവർ. ആ ഒരു ആ ഒരു ലെവലിലാണ് അവരുടെ കാര്യങ്ങളൊക്കെ വരുന്നതെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോ ഇതും ഒരു ഒരു പോയിന്റ് തന്നെയാണ്. പക്ഷെ ഇവിടെ വേണമെങ്കിൽ അറബി പഠിക്കാം അല്ലെ, ഒമാനിൽ പോയി.
അതെ, നമ്മളുടെ എല്ലാവർക്കും അറബി അറിയാലോ.
അതെ അതെ അതെ, ഒമാനില് അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിലൊക്കെ അറബി അറിയാം. അപ്പൊ അറബി പഠിക്കുക ഏതായാലും പെട്ടുപോയി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതുപോലെ പെടാതിരിക്കാൻ ഭാഷ എപ്പോഴും നല്ലതാണ് അല്ലെ, പോസിറ്റീവായിട്ട്.
നല്ലതാണ്, അത് ഏത് ഭാഷയാണെങ്കിലും.
അത് ഏത് ഭാഷയാണ് നമ്മൾ ഇതാണ്. പക്ഷേ ഒ- കുറഞ്ഞ ആൾക്കാർ ഉപയോഗിക്കുന്ന ഭാഷ പഠിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ആ സമയം വേസ്റ്റ് ഓഫ് ടൈം ആയിരിക്കും.
കാര്യമൊന്നുമില്ല. അതെ,
കാരണം ആ ആൾക്കാരെ കണ്ടുമുട്ടേണ്ടി വരും അത് സംസാരിക്കണം എന്നുണ്ടെങ്കിലേ.
തീർച്ചയായിട്ടും.
മറ്റൊരു കമന്റ്.
കേരളത്തിൽ ഒരു ഹോട്ടലിൽ കയറിയാൽ പോലും ഹിന്ദി അറിഞ്ഞിരിക്കേണ്ട അവസ്ഥയിലാണ്. മുതലാളി ഒഴിച്ച് ബാക്കി എല്ലാവരും ഹിന്ദിക്കാരാണ്. ഈ കമന്റ് വായിച്ചപ്പോഴാണ് ഞാൻ മിന്നാന്ന് നെഹ്ദിയിൽ പോയി മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
അപ്പൊ നെഹ്ദിയൊക്കെ നമ്മള് ഭയങ്കര പ്രീമിയം സാധനമാണല്ലോ.
അതെ.
അപ്പൊ അവിടെ പോയിട്ട് ഞാനിങ്ങനെ ഒരാളെ വിളിച്ചപ്പോ എന്റെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണം.
ഉം.
എടാ, എന്റെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുമ്പോ അപ്പൊ അവൻ മറ്റാളെ വിളിക്കുന്നത്. അപ്പൊ ഇവന് ഹിന്ദിക്കാരനാ, ഇവന് മനസ്സിലാവുന്നില്ല.
ഉം.
ശരിക്കും പറഞ്ഞ എല്ലാ മേഖലയിലും
അത് എല്ലാ മേഖലയും അവർ കൈയടക്കിയത് മാത്രമല്ല, ഈ വീഡിയോയിലൂടെ ഒരു കാര്യം കൂടി മനസ്സിലായി ഹസൻ സാർക്ക്.
കൈയടിക്കുന്നത് ഹിന്ദി അറിയില്ല. പക്ഷെ നമ്മൾ ഹിന്ദി പഠിച്ചിരിക്കും.
ന- അതെ, എജ്മി അവതരിപ്പിക്കുന്ന പുതിയ നാടകം ഹസൻ സാറെ നമ്മൾ ഹിന്ദി പഠിപ്പിച്ചിരിക്കും.
അതെ, ഓക്കെ.
മക്കളെ, ആ, നമ്മുടെ ഓണപ്പരീക്ഷയിലേക്ക് നമുക്കിനി അധികം ദൂരമില്ല. നല്ല ക്ലാസ്സുകളായിട്ട് എജുമി വരുന്നുണ്ട്. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ എജുമിയെ പരിചയപ്പെടുത്തി കൊടുക്കണം. എജുമിയിൽ നല്ല സൗജന്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഓരോ വിഷയത്തിനും തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ വീഡിയോയിലൊക്കെ നിങ്ങൾ ഉണ്ടാവണം. See all, bye bye.